ഈ ബംഗ്ലാദേശിനെ സംബന്ധിച്ചൊരു ആരോപണമുള്ളത് അവിടെ ന്യൂനപക്ഷങ്ങളായിരുന്ന ഹിന്ദു സമൂഹം അവരുടെ ഡെമോഗ്രാഫിക്കലായിട്ട് വളരെ കുറവ് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൾ നോക്കുമ്പോൾ കാണുന്നത്. അതായത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒരുപോലെ ന്യൂനപക്ഷങ്ങൾ അവരുടെ ഇത് കുറഞ്ഞു വരുന്നു, അവരുടെ ജനസംഖ്യ വളരെ കുറഞ്ഞു വരുന്നു ഓരോ വർഷം കഴിയും തോറും. അപ്പോൾ എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല, ഇന്ത്യയിൽ അങ്ങനെയൊരു ഇത് കാണുന്നതേയില്ല. പക്ഷേ പറയുമ്പോൾ ഇന്ത്യയിൽ ഫാസിസ്റ്റുകളായ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ നടത്തുന്നു. എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ ഈ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലൊരു ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അല്ല ഇന്ത്യയിലുണ്ട് ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ്, കശ്മീരിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയും ഇന്ത്യയിലെ ഈ ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ എന്താണ് വ്യത്യാസം?
വർഗപരമായി വൈവിധ്യത്തെ ഒരു വ്യത്യാസവുമില്ല. അടിസ്ഥാന ദർശനം ഒന്നാണ്, ഐഡിയോളജി ഒന്നാണ്. എന്താ ദർശനം? അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഭരണം, മതം കൊണ്ട് ഭരിക്കുക എന്നുള്ളത് തന്നെ അള്ളാഹിൻ്റെ ഭൂമിയാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ഞാനതിനെ ആ അള്ളാഹുവിനെ ഈശ്വർ അള്ളാഹ് തേരേ നാം എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധിക്കും ഇത് പറയാൻ നിങ്ങൾ അവസരം കൊടുക്കണം. നിങ്ങൾ ഭഗവാൻ എന്ന് വിളിക്കുന്നു, നിങ്ങൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നു, നിങ്ങൾ ഈശാമിശിഹ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ എന്ത് പേരിട്ട് വിളിച്ചാലും in the name of one who has no name എന്ന് പണ്ട് ദാരാഷിക്കോ പറഞ്ഞിട്ടുണ്ട്. പേരില്ലാത്തൊരു പരാശക്തിയുടെ പേരാണ്. നിങ്ങൾ അള്ളാന്ന് വിളിച്ചോ? ശ്രീനാരായണ ഗുരുദേവനെ മതം മാറ്റാൻ വേണ്ടി ചെന്നില്ലേ, ഓർമ്മയില്ലേ പാതിരിമാർ? അപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞു, അയ്യോ മതം മാറാനാണോ, ഞാൻ എപ്പോഴോ ക്രിസ്ത്യാനിയായി കഴിഞ്ഞല്ലോ എന്ന്. ഇവർ ഞെട്ടിപ്പോയി. കാരണം ശ്രീനാരായണ ഗുരു എല്ലാത്തിൻ്റെയും ഗുരുവാണ്, എല്ലാ മൂല്യങ്ങളുടെയും എല്ലാ ധാർമ്മികതയുടെയും ഗുരുവാണ്. അങ്ങനെ വിളിച്ചൂടെ? അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ശ്രീനാരായണ ഗുരു എത്ര, അത് ഒരിക്കൽ വളരെ മനോഹരമായ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. ഞാൻ ഗാന്ധിയും അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്ര നല്ല ഹിന്ദുവാണോ അത്ര നല്ല മുസൽമാനാണ്, അത്ര തന്നെ ഞാൻ ക്രിസ്ത്യാനിയുമാണ്. അത് പറയാൻ പറ്റിയൊരു നാടാണ് ഇന്ത്യ. അതുകൊണ്ടാണല്ലോ സ്വാമി വിവേകാനന്ദൻ പണ്ട് ചിക്കാഗോയിൽ പോയി പറഞ്ഞത്. നമ്മളത് ഓർമ്മിപ്പിക്കാറുണ്ടല്ലോ ഇടയ്ക്ക്.
അതെ.
ചിക്കാഗോയിൽ പോയി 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 പറഞ്ഞതാണ്, India is the mother land of gods as well. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ മാത്രമല്ല, ഇത് ദൈവങ്ങളുടെയും മാതൃഭൂമിയാണ്. ദൈവത്തിൻ്റെ അല്ല, ദൈവങ്ങളുടെ ബഹുത്വമാണ്. അതാണ് ഇന്ത്യയുടെ ബഹുത്വം. രണ്ടാമത്തെ കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം, what is the difference between Indianness when compared to other religions of the world? World religious അസംബ്ലിയിലാണല്ലോ പ്രസംഗം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരവുണ്ട്, സിമ്പിളാണ് സാർ. അദ്ദേഹം പറഞ്ഞ ഉത്തരം, my dear sisters and brothers, വളരെ സിമ്പിളാണ് വ്യത്യാസം. എന്താണെന്നറിയോ? നിങ്ങളുടെ സംസ്കാരത്തിലുള്ള ഒരു വാക്ക് ഞങ്ങളുടെ സംസ്കാരത്തിലില്ല, അതെന്നെ വ്യത്യാസം. അപ്പോൾ ഏതാ വാക്ക് എന്ന് മഷിയിട്ട് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എക്സ്ക്ലൂഷൻ എന്ന വാക്കില്ല, പുറത്താക്കൽ ഞങ്ങൾക്ക് പരിചയമില്ല. ഞങ്ങൾക്കിവിടെ വന്നവരെയൊക്കെ അമ്മയെപ്പോലെ കെട്ടിപ്പിടിക്കും, ചേർത്ത് നിർത്തും, അവരിൽ നിന്ന് ഈ രാജ്യത്തിന് ഗുണകരമായതൊക്കെ സ്വീകരിക്കും, അനാവശ്യമായി വല്ലതും കാണിച്ചാൽ ഞങ്ങൾ തള്ളിക്കളയും, അവരെ ഞങ്ങൾ രാജ്യദ്രോഹി എന്ന് വിളിക്കും എന്നേ അർത്ഥമുള്ളൂ.